ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 27 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഞാൻ പോകുന്നെന്നും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നും ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ പിതാവിൻ്റെ അടുത്തേക്ക് ഞാൻ പോകുന്നതിൽ നിങ്ങൾ സന്തോഷിക്കുമായിരുന്നു. എന്തെന്നാൽ പിതാവ് എന്നേക്കാൾ വലിയവനാണ്. അത് സംഭവിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് സംഭവിക്കുന്നതിനു മുമ്പ് തന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞിരിക്കുന്നു. നിങ്ങളോട് ഇനിയും ഞാൻ അധികം സംസാരിക്കുകയില്ല, കാരണം ഈ ലോകത്തിൻ്റെ അധികാരി വരുന്നു. എങ്കിലും അവന് എൻ്റെ മേൽ അധികാരമില്ല. എന്നാൽ ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുവെന്നും അവിടുന്ന് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവർത്തിക്കുന്നുവെന്നും ലോകം അറിയണം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. ലോകത്തിന് നൽകാൻ കഴിയാത്ത സമാധാനം വാഗ്ദാനം ചെയ്യുന്ന യേശു ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തോട് നേരിട്ട് സംസാരിക്കുന്നതായി നാം കേട്ടു. നമ്മുടെ പരീക്ഷണങ്ങൾക്കും കഷ്ടതകൾക്കുമിടയിൽ നമ്മുടെ ആത്മാവിനെ നങ്കൂരമിടാൻ കഴിയുന്ന ഒരു സമാധാനമുണ്ട്. ക്രിസ്തുവിൽ നിന്ന് ലഭിക്കുന്ന ഒരു സമാധാനം ഉണ്ടെന്ന് ഇന്നത്തെ വചനം അഗാധമായ ഓർമ്മപ്പെടുത്തലാണ്. സമാധാനം ഞാൻ നിനക്ക് തരുന്നു, എൻ്റെ സമാധാനം ഞാൻ നിനക്ക് തരുന്നു. ഈ വാക്കുകൾ ഒരു വിടവാങ്ങൽ മാത്രമല്ല, ശാശ്വതമായ ഒരു അവകാശമാണ്. ലോകം നൽകാൻ ശ്രമിക്കുന്ന ക്ഷണികമായ സമാധാനത്തിൽ നിന്ന് യേശു തൻ്റെ സമാധാനത്തെ വേർതിരിക്കുന്നു. പലപ്പോഴും ദുർബലവും താൽക്കാലികവുമായ ഒരു സമാധാനം. ക്രിസ്തുവിൻ്റെ സമാധാനം ആഴമേറിയതും സുസ്ഥിരവുമാണ്. കൊടുങ്കാറ്റുള്ള സമയങ്ങളിൽ നമ്മെ സ്ഥിരപ്പെടുത്താൻ കഴിയും. നമ്മുടെ അഗാധമായ ഭയങ്ങളെ ശാന്തമാക്കുകയും നമ്മുടെ ഏറ്റവും വിഷമിപ്പിക്കുന്ന ഉത്കണ്ഠകളെ ശമിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമാധാനമാണിത്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും നീക്കം ചെയ്തുകൊണ്ടല്ല, മറിച്ച് അവയ്ക്കിടയിൽ ശാന്തമായ സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ടാണ്. കൂടാതെ നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭയപ്പെടരുത് എന്ന് യേശു നമ്മോട് നിർദ്ദേശിക്കുന്നു. സാഹചര്യങ്ങൾ ഭയപ്പെടുത്തുന്നതായി തോന്നുമ്പോഴും ദൈവത്തിൻ്റെ പരമാധികാര പദ്ധതിയിലും അവൻ്റെ ആത്യന്തിക നന്മയിലും വിശ്വസിക്കാനുള്ള ആഹ്വാനമാണിത്.
ദൈവത്തിന് നിയന്ത്രണമുണ്ടെന്നും അവൻ്റെ ഉദ്ദേശങ്ങൾ വിജയിക്കുമെന്നും അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഭയങ്ങൾ ഉപേക്ഷിക്കാനും വിശ്വാസത്തിലേക്ക് ചായാനും അത് നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇന്നത്തെ വചനം ഈ ലോകത്തിൻ്റെ രാജകുമാരൻ്റെ വരവിനെക്കുറിച്ചും സംസാരിക്കുന്നു. ആത്മീയ യുദ്ധത്തെക്കുറിച്ചും വരാനിരിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ചും പരാമർശിക്കുന്നു. എന്നിരുന്നാലും യേശുവിൻ്റെ വാക്കുകളിൽ വിജയകരമായ ഉറപ്പുണ്ട്. അവന് എന്നെ പിടിക്കുന്നില്ല. ക്രിസ്തുവിൻ്റെ ശക്തി എല്ലാ തിന്മകളെയും മറികടക്കുന്നു. ഈ വിജയം ഞങ്ങളുമായി പങ്കിടുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. യേശു ലോകത്തെ ജയിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിടാം. ഈ സത്യങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾ തനിച്ചല്ലെന്ന് ഓർക്കുക. യേശു പ്രദാനം ചെയ്യുന്ന സമാധാനം സ്വീകരിക്കുക. അത് നിങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും കാത്തു സൂക്ഷിക്കട്ടെ. ക്രിസ്തു ആത്യന്തികമായ വിജയം ഉറപ്പിച്ചിരിക്കുന്നു എന്ന അറിവിനാൽ ഊട്ടിയുറപ്പിച്ച് ആത്മവിശ്വാസത്തിലും വിശ്വാസത്തിലും മുന്നോട്ട് നടക്കട്ടെ. ഈ സമാധാനം നിങ്ങളുടെ ശക്തി കേന്ദ്രമാണ്. ജീവിതത്തിൻ്റെ എല്ലാ ഋതുക്കൾക്കും അചഞ്ചലമായ അടിത്തറയാണ്. സഭയുടെ പ്രയത്നങ്ങളും ദൗത്യങ്ങളും നമ്മുടെ ത്യാഗങ്ങളുടെയും നമ്മുടെ പ്രയത്നങ്ങളുടെയും നാം ചെയ്യുന്ന ചെറിയ കാര്യങ്ങളിൽ പോലും നമുക്ക് ചെയ്യാൻ കഴിയും. നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും ചെറുതും നിസ്സാരമെന്ന് തോന്നുന്നതുമായ കാര്യങ്ങളിൽ പോലും ഇവയെല്ലാം ആത്യന്തികമായി നമ്മുടെ സങ്കല്പത്തിന് അപ്പുറമായേക്കാവുന്ന മഹത്തായ പ്രവർത്തികളിലേക്കും ഒത്തുചേരുമെന്ന് പ്രോത്സാഹിപ്പിക്കണം. ക്രിസ്തുവിൻ്റെ ഇതേ ശരീരമായ സഭയുടെ അംഗങ്ങളും ഭാഗങ്ങളും എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും ദൈവത്തെ നമ്മുടെ ജീവിതത്താൽ മഹത്വപ്പെടുത്തുന്നതിനും എല്ലാ പരീക്ഷണങ്ങൾക്കിടയിലും നമ്മുടെ ലോകത്ത് അവനെ പ്രഘോഷിക്കുന്നതിൽ തുടരുന്നതിനും നമ്മുടെ പങ്ക് ചെയ്യാൻ വിളിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഒപ്പം നാം നേരിടുന്ന വെല്ലുവിളികളും ഉത്ഥിതനായ കർത്താവ് നമ്മുടെ എല്ലാവരോടും അവൻ്റെ സഭയോടും ജനങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നാം പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും അവൻ നമ്മെ എല്ലാവരെയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് പിന്തുടരാനുള്ള മഹത്തായ പ്രചോദനവും വെളിച്ചവുമാകട്ടെ. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും പരസ്പരം എല്ലാവരെയും കർത്താവിനോട് അവൻ്റെ രക്ഷയിലേക്കും സത്യത്തിലേക്കും സ്നേഹത്തിലേക്കും അടുപ്പിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.